ഏതൊരു സമൂഹത്തിലും അല്ലാഹു തആല നന്മ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് വിമോചകനായി രക്ഷകനായി വരും അള്ളാഹുവിന്റെ പ്രവാചകന്റെ സന്താന പരമ്പരയിലെ ഏതെങ്കിലും മഹാന്മാർ. കേരളത്തിന്റെ തണലവരാണ്. ഇന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ സമസ്തക്ക് വലിയ ഒരു നിധി നൽകിയിരിക്കുകയാണ്. കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ ഈ സമൂഹത്തെ നയിക്കാൻ ഉതകുന്ന ഒരു നേതൃത്വത്തെ കരുണാവാരിധിയായ അല്ലാഹു തആല ഈ സമൂഹത്തിന് നൽകിയിരിക്കുന്നു. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. അത് അള്ളാഹു അറിഞ്ഞു നൽകിയ വലിയ ഒരു സ്വത്താണ്. ചിന്തിക്കണം, ശംസുൽ ഉലമ ഒരു മുജദ്ദിദായിരുന്നു, പരിവർത്തനം നടത്തിയ ഒരാളായിരുന്നു. കാലഘട്ടത്തിന്റെ തിന്മകളെ, അരാജകത്വങ്ങളെ, അപ്രകാരം നവീനവാദങ്ങളെ ഈ കേരളത്തിൽ വേരൂന്നാതിരിക്കാൻ തന്റെ നാവിനെയും തന്റെ തൂലികയെയും തന്റെ മുഴുവൻ അധ്വാനങ്ങളെയും ഉപയോഗപ്പെടുത്തിയ മഹാനായിരുന്നു ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമയിൽ നിന്ന് നേരിട്ട് സുന്നത്ത് ജമാഅത്തിനെ മനസ്സിലാക്കി അവിടുത്തെ തർബിയത്തിലായി ജീവിച്ച സയ്യിദും ആലിമുമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. റസൂലുള്ള പറഞ്ഞ ഹദീസ് കസഫീനത്തി നൂഹ്, നൂഹ് നബിയുടെ ആ കപ്പൽ ഇന്ന് ജിഫ്രി തങ്ങളാണ് തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാ ബഹുമാനപ്പെട്ടവര്? നമ്മൾ മനസ്സിലാക്കണം.